ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിരിക്കുന്നോ? നമുക്കിന്ന് നല്ല ടേസ്റ്റി ആയിട്ട് ചിക്കൻ ഫില്ലിംഗ് വെച്ച ബണ്ണ് തയ്യാറാക്കാം. അതിനേക്കായി ആദ്യം തന്നെ ഒരു കടായിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാവുമ്പോൾ അതിലേക്ക് ഓരോ ടീസ്പൂൺ വീതം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് വഴറ്റിയെടുക്കാം. അതൊന്ന് മൂത്ത് വരുമ്പോഴേക്കും നമുക്കതിലേക്ക് ഒരു ചെറിയ സവാള അരിഞ്ഞതും ഒരു പച്ചമുളക് കുനുകുനാന്ന് അരിഞ്ഞതും ചേർത്ത് വഴറ്റാം. ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് 2 ബണ്ണാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിൻ്റെ അളവാണ് പറയുന്നത്. നിങ്ങൾക്ക് കൂടുതൽ മെമ്പേഴ്സ് വീട്ടിലുണ്ടെങ്കിൽ അതിനനുസരിച്ച് വ്യത്യാസം വരുത്തണം കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ക്യാപ്സിക്കവും തക്കാളിയാണ്. അതിനോടൊപ്പം ഞാൻ കുറച്ച് ക്യാരറ്റും എടുത്തിട്ടുണ്ട്. അതെല്ലാം കൂടെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ വീതമാണ് ഇതെല്ലാം എടുത്തിരിക്കുന്നത്. അതും എല്ലാം ഒന്ന് വാടി വരുമ്പോഴേക്കും ഈ ക്യാപ്സിക്കം ഒന്ന് ഒത്തിരി ഇട്ട് വഴറ്റി വേവിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് ഇച്ചിരി ക്രഞ്ചി ആയിട്ടിരിക്കുന്നതാണ് അതിൻ്റെ ടേസ്റ്റ്. അതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ മല്ലിയില ചെറുതായി അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ചിക്കനാണ്. ഞാനിവിടെ കുറച്ച് ചിക്കൻ ഉപ്പും കുരുമുളക് പൊടിയും അല്പം മഞ്ഞൾപ്പൊടിയും കൂടിയിട്ട് വേവിച്ചത് മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്തതാണ്. ഞാനിവിടെ ഒരു 3 ടേബിൾ സ്പൂൺ ചിക്കൻ എടുത്തിട്ടുണ്ട് ക്രഷ് ചെയ്തത്. നിങ്ങൾ ചിക്കനെ വേവിച്ച് പ്രത്യേകിച്ച് എടുക്കുന്നില്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ ചിക്കൻ കറി ഉണ്ടാക്കുമ്പോൾ അതിൽ നിന്നെടുത്ത പീസുകളാണെങ്കിലും മതി. അത് എല്ലില്ലാത്ത പീസുകൾ നോക്കി എടുത്താൽ മതി. ഇനി ഇതെല്ലാം കൂടെ ഒരു മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ കുരുമുളക് ചേർത്തിരിക്കുന്നതുകൊണ്ട് ഞാൻ ചേർക്കുന്നില്ല. നിങ്ങൾ കുരുമുളക് ചേർക്കാതെയാണ് വേവിച്ചതെങ്കിൽ അല്പം കുരുമുളക് പൊടിയും ഉപ്പും ചേർത്ത് നന്നായി ഒന്ന് ഇളക്കുക. എരിവൊക്കെ നോക്കിയെടുക്കുക കേട്ടോ. കുഞ്ഞു മക്കൾക്കൊക്കെ വേണ്ടിയിട്ടാണെങ്കിൽ അധികം എരിവ് ചേർക്കാതെ നോക്കുക. വലിയവർക്ക് വേണ്ടിയിട്ടാണെങ്കിൽ എരിവ് ആവശ്യത്തിനനുസരിച്ച് ചേർക്കുക. ഇതിലേക്ക് നമുക്ക് ക്രഷ്ഡ് ചില്ലിയും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരല്പം ഗരം മസാല ചേർക്കാം. ഞാനിവിടെ 1/4 ടീസ്പൂൺ ഗരം മസാലയാണ് ചേർക്കുന്നത്. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ഇതൊന്ന് തണുത്ത് വരണം. ഇനി നമ്മുടെ മിക്സ് റെഡി ആയിട്ടുണ്ട്. തണുത്ത് വന്നു കഴിയുമ്പം അതൊരു ബൗളിലേക്ക് മാറ്റി അതിലേക്ക് ഇനി നമുക്ക് കെച്ചപ്പാണ് വേണ്ടത്. ടൊമാറ്റോ കെച്ചപ്പ് 1 ടേബിൾ സ്പൂൺ, മയണൈസ് 2 തൊട്ട് 3 ടേബിൾ സ്പൂൺ വരെ വേണ്ടി വരും. ഈ മിക്സ് നല്ല ക്രീമി ആയി കിട്ടാൻ അത്രയും വേണ്ടി വരും കേട്ടോ. ഞാനിവിടെ എഗ്ലെസ് മയോ ആണ് എടുത്തിരിക്കുന്നത്.
ഞാൻ കൊണ്ടിരുന്നവരെ പോസ് ചെയ്തോ?
ഇനി നമുക്കിതിലേക്ക് ഓപ്ഷണലാണ്, ഉണ്ടെങ്കിൽ ചേർക്കുക.
പോസ് ചെയ്തോ?
ഒരല്പം ഇറ്റാലിയൻ സീസണിങ് കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിത് 1/2 ടീസ്പൂൺ മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇറ്റാലിയൻ സീസണിങ്ങിന്റെ കൂട്ടത്തിൽ നമുക്ക് ക്രഷ്ഡ് ചില്ലി വേണമെങ്കിലും ചേർക്കാം.
ഈ അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്. പുഴുങ്ങും ഇനി ഇത്.
ഓക്കെ, തിരിച്ചിട്ട് തിരിച്ചിട്ട് തിരിച്ചു. Very good and sweet popcorn. Kismath പണി കാണിക്കുന്നു. എടുത്തോ. ഓക്കെ.